പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടിയാണ് ഉത്സവം ആരംഭിച്ചത്. ഉത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച മുതൽ കോഴിക്കോട് ഖണ്ഡമംഗലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നാരായണീയ ജ്ഞാന സപ്താഹയജ്ഞം നടത്തും.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടി ആരംഭിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച മുതൽ കോഴിക്കോട് ഖണ്ഡമംഗലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നാരായണീയ ജ്ഞാന സപ്താഹയജ്ഞം നടത്തും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. കൂടാതെ മേജർ സെറ്റ് കഥകളി, മ്യൂസിക്കൽ ഫ്യൂഷൻ, നാടകം എന്നീ കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തിയേഴാം തീയതി ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ P N Sadasivan, N Gopalakrishnan Nair, P Ramachandran Pillai, professor S K Govindankutty Karnavar, Gopalakrishnan, K Janardhanan, Pushpan, Anil Karukathara, Prasannan, Sanil Chellappan, M N Rajendran തുടങ്ങിയവർ ഉത്സവ ചടങ്ങുകൾക്കും പരിപാടികൾക്കും നേതൃത്വം നൽകുന്നു.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ക്ഷേത്ര തന്ത്രി അടിമറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിലെ കൊടിയേറ്റോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തേഴാം തീയതി ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നാളെ മുതൽ കോഴിക്കോട് കണ്ടമംഗലം ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ആചാര്യനായിട്ടുള്ള നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുന്നതാണ്. വളരെ വിശേഷമായ ഈ യജ്ഞത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ കലാപരിപാടികളാണ് ഓരോ ദിവസവും ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിരുവാതിര, കഥകളി, ഫ്യൂഷൻ, നാടകം, അങ്ങനെ തുടങ്ങി വിവിധ കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അഞ്ച് ദിവസം അഞ്ച് കരക്കാരുടേതായ കെട്ടുകാഴ്ച ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും അന്നദാനം, ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ആറാട്ട് ഘോഷയാത്ര ഇരുപത്തേഴാം തീയതി ഇവിടെ നിന്ന് ആരംഭിച്ച് പനയനാർകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് നടത്തിയിട്ട് അവിടെ നിന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി തിരിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് കൊടി ഇറക്കുന്നതോടുകൂടി ഉത്സവം സമാപിക്കുന്നതാണ്.
C D net news, Kayamkulam.